നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് കേട്ടോ. നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ ആയിരിക്കും എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇത് നിങ്ങളുടെ റീഡിങ്സ് ആണ്. നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണോ ക്ലിയറായിട്ട് അറിയേണ്ടത്, നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് നമ്മളൊരു മറുപടി എടുത്തു തരുന്നതാണ്. അപ്പം ഇതിനകത്ത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്യണം. നിങ്ങളുടെ മനസ്സിന് എന്താണ് നിങ്ങൾക്ക് ഇന്നത്തെ നിമിഷം ലഭിക്കേണ്ടത്, എന്ത് ഇൻഫർമേഷൻസ് ആണ്, എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്നതെന്നുള്ള ഒരു എനർജിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, റീഡിങ്സ് കാണാൻ ശ്രമിക്കുക. കൂടാതെ തന്നെ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് കാര്യത്തെക്കുറിച്ചാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളൊരു അഫർമേഷൻസ് എഴുതുക. അത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, മറ്റെന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾ ആ മനസ്സിൽ ചിന്തിക്കുന്നത്, നിങ്ങളുടെ മനസ്സിൽ എന്താണ് ആഗ്രഹിക്കുന്നത്, ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊരു മാജിക്കൽ ട്രിക്കാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അഫർമേഷൻസ് എഴുതണം. നിങ്ങളുടെ ജീവിതത്തിൽ 100% മാറ്റം വരും. കാരണം നിങ്ങൾ എന്താണ് സ്വപ്നം കാണുന്നത് അത് നിങ്ങൾക്ക് റിയാലിറ്റിയാക്കി എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു മാർഗമാണ് അഫർമേഷൻസ് എന്നത്. നിങ്ങൾ ആ സ്വപ്നത്തെ നിങ്ങൾ എഴുതുക ഒരു പേപ്പറിലേക്ക്. അത് അക്ഷരങ്ങളുടെ മാജിക്ക് നിങ്ങൾ തിരിച്ചറിയുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി മാത്രമേ വരികയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ്സ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. പേഴ്സണൽ റീഡിങ്സിനാണേലും അവരുടെ അരികിൽ എന്ത് കാര്യങ്ങൾക്കാണേലും അവർക്ക് പേയ്മെൻറ്റ് ഉണ്ടാകും. അത് നിങ്ങൾ മനസ്സിലാക്കി മാത്രം പേഴ്സണൽ റീഡിങ്സിന് പോകുക. അല്ലാത്തവർ ജനറൽ റീഡിങ്സ് തന്നെ നിങ്ങൾ റെസണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എനർജിയെ കണക്ട് ചെയ്ത് കണ്ടാൽ മതി കേട്ടോ. അതുപോലെ നമ്മളുടെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ അഫർമേഷൻസും കമൻറ്റിൽ എഴുതുക. അതുപോലെ നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ് എനർജിയിലായിരിക്കണം നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്. എപ്പോഴും നന്ദിയുള്ളവരായിരിക്കാൻ ശ്രമിക്കുക. ഏത് കാര്യത്തിനും ഏത് നിമിഷങ്ങൾക്കും ഓരോ നിമിഷങ്ങളിലും നമ്മളുടെ മനസ്സിൽ പോസിറ്റീവായ ചിന്തകളും നന്ദിയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും വിചാരിക്കുന്നതിന് മുമ്പ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മിറാക്കിളുകളെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. Thank you universe എന്നോ thank you Angeles എന്നോ നിങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ ലൈഫിനകത്ത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉണ്ടാവേണ്ടത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ഒരു നിമിഷം കുറച്ച് ടൈമെങ്കിലും ഒരാൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നന്ദി നമ്മൾ അവരിലേക്ക് കൊടുക്കണം. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മളുടെ മുന്നിൽ എപ്പോഴും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എനർജിയോട് കൂടി തന്നെ നിങ്ങൾ പോകണം. രാവിലെ ഉണരുമ്പോഴും നിങ്ങൾ കുറച്ച് സമയമെങ്കിലും നമ്മളുടെ പ്രശ്നങ്ങളെയൊക്കെ മാറ്റിവെച്ച്, ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളുമൊക്കെ നമ്മുടെ ലൈഫിലുണ്ട്. അതൊന്നുമില്ലാതെ ഒരു ജീവിതത്തിലൂടെയും ആരും ഇന്നുവരെ ഈ കാലം വരെ കടന്നു പോയിട്ടില്ല. എല്ലാ പ്രതിസന്ധികളെയും നേരിട്ടുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ഓരോ മനുഷ്യ ജന്മങ്ങളും അവസാനിച്ചു പോയിട്ടുള്ളൂ. പക്ഷെ നമ്മൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയൊരു മെഡിസിനാണ് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു കാര്യം. നിങ്ങൾ തീർച്ചയായിട്ടും നന്ദി പറയുക. ഉറങ്ങാൻ കിടക്കുമ്പോഴും ഇന്നത്തെ ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിനെങ്കിലും നമ്മൾക്ക് ഓർമ്മയിലുണ്ടാകും. നമ്മുടെ ഓർമ്മയിലുള്ള ഓരോന്നും എടുത്തെടുത്തെടുത്ത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. തീർച്ചയായിട്ടും ജീവിതം മാറി മറിയും. കാരണം നമ്മളെ കൊണ്ടേ നമുക്ക് നമ്മുടെ ജീവിതം മാറ്റാൻ പറ്റൂ. മറ്റാർക്കും ഒരിക്കലും ഒരു വ്യക്തിയെ മാറ്റാൻ സാധിക്കില്ല. നമ്മളുടെ തെറ്റുകൾ, നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ മനസ്സിലെ വികാരങ്ങൾ, ഇതെല്ലാം കറക്റ്റും വ്യക്തവും കൃത്യമായിട്ട് അറിയുന്ന ഒരു പേഴ്സൺ നമ്മൾ തന്നെയാണ്. അപ്പം നമ്മളുടെ മാറ്റങ്ങൾ വരുത്താതെ നമുക്ക് എന്താണ് സ്വപ്നം, എവിടെയാണ് എത്തേണ്ടത് എന്നതെല്ലാം തീരുമാനിക്കുന്നതും ആരാണ്? നമ്മൾ തന്നെയാണ്. മറ്റൊന്നും പുറമെ ഒരു എനർജികൾക്ക് നമ്മളെ ഒരിക്കലും ഒരു രീതിയിലും ജസ്റ്റ് എനിക്കൊക്കെയാണെങ്കിൽ നമ്മളൊക്കെയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് നിങ്ങളെ ഒന്ന് പുഷ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരികയുള്ളൂ. നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. കൂടുതലും റിലേഷൻഷിപ്പിൻ്റെ എനർജി തന്നെയാണ് കയറി വന്നിരിക്കുന്നത്. ചീറ്റിംഗ് എനർജി, കാത്തിരിപ്പിൻ്റെ ഒരു പ്രസൻസ്, അത് കരിയർ പാതയെ ബേസ് ചെയ്തും കാത്തിരിക്കുന്ന എനർജി കാണുന്നുണ്ട്. പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട്, ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന വ്യക്തികളുടെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. സ്നേഹബന്ധത്തിന് വേണ്ടി, തിരിച്ചു വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുണ്ട്. ഒരുപാട് ഒത്തൊരുമിച്ച് മുന്നോട്ടേക്ക് സന്തോഷം നിറഞ്ഞ ഒരു ലോങ് ടൈം സക്സസ് എല്ലാം നിറഞ്ഞൊരു ജീവിതത്തെ ബേസ് ചെയ്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവരുടെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ടോക്സിക് സിറ്റുവേഷൻസിനെ ഇപ്പോഴും ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികൾ, പെയിനാകുന്ന ചില കാര്യങ്ങളെ ഇപ്പോഴും ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളുടെ ചോദ്യങ്ങൾ കണക്റ്റഡ് ആയിട്ടുണ്ട്. ചീറ്റിംഗ് സംഭവിച്ച് നിരാശയിൽ കയ്യിലുള്ളതും പോയി ഉത്തരത്തിലിരുന്നതും കിട്ടാതെ പോയ വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. ഇംബാലൻസിങ് എനർജിയിൽ ഒരു കാര്യത്തിലും ബാലൻസ് ചെയ്യാൻ പറ്റാത്തവരുടെ, അതുപോലെ സംശയദൃഷ്ടിയോടുകൂടി എല്ലാത്തിനെയും കാണേണ്ടി വരുന്ന വ്യക്തികളുടെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. ജീവിതത്തിൽ പാസ്റ്റിനെ വിട്ടുകളയാതെ മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്ന വ്യക്തികളുടെ എനർജിയും നമുക്ക് കണക്റ്റഡ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും അസ്ട്രോളജിക്കൽ സൈൻ എനർജിയിലേക്ക് നോക്കുമ്പം നവംബർ മാസത്തിൻ്റെ എനർജി, ഓഗസ്റ്റ് മാസത്തിൻ്റെ എനർജി, ജൂൺ മാസത്തിൻ്റെ എനർജി, ഫെബ്രുവരി മാസത്തിൻ്റെ എനർജി, ഏപ്രിൽ മാസത്തിൻ്റെ ഹാഫ് ആൻഡ് എനർജി, കണക്ട് ചെയ്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് തന്നെയാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. കുറച്ച് ആളുകളുടെ മനസ്സിൽ എപ്പോഴുമുള്ളൊരു ചോദ്യം, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകണമെന്ന ആഗ്രഹമുണ്ട്, പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയണം, പഠിക്കണം, മുന്നോട്ടേക്ക് പോകണമെന്ന് വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പാസ്റ്റിലെ പല കാര്യങ്ങളും ബേസ് ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. സ്വപ്നങ്ങളുണ്ട്, പക്ഷെ പാസ്റ്റിലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ചില സിറ്റുവേഷൻസുകളാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്കൊരു യാത്ര, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം, പക്ഷെ അതൊരു സ്ട്രഗിൾ എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്കതിനകത്തൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിൽക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളൊരു സിറ്റുവേഷൻസിലാണ്. ഒരു പക്ഷേ നിങ്ങൾ പാസ്റ്റിൽ വളരെയധികം വിശ്വാസത്തോടു കൂടി ഒരു സ്വപ്നം റിയാലിറ്റി ആക്കണമെന്ന് ആഗ്രഹിച്ച് ഹാർഡ് വർക്ക് ചെയ്ത വ്യക്തികളാവാം, ആക്ഷൻ എടുത്ത വ്യക്തികളാവാം. വളരെയധികം പവർഫുള്ളായിട്ട് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയോട് കൂടി നിങ്ങൾ പല കാര്യങ്ങളും പാസ്റ്റിൽ ചെയ്തു വെച്ചിട്ടുണ്ടാവാം. അതൊക്കെ ഒരു ബൗണ്ടറി ഇട്ട് തന്നെ നിങ്ങൾ വെച്ചിട്ടുണ്ട്, വളരെയധികം പ്രൊട്ടക്റ്റഡ് ആണ്. പക്ഷെ നിങ്ങൾക്ക് അതിനേക്കാളും കൂടുതൽ ഫ്യൂച്ചറിലേക്ക് പോകണം, ഫ്യൂച്ചറിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യണം, മുന്നോട്ടേക്ക് പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കണം, അറിയണം, ഒരു എക്സ്പീരിയൻസ്ഡ് എനർജി സ്വീകരിക്കണം, പുതിയ പുതിയ എക്സ്പീരിയൻസുകൾ നിങ്ങൾക്ക് സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയിലുള്ള വ്യക്തികളുടെ ചോദ്യങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റിങ് എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ടാലൻറ്റഡായ വ്യക്തികളാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യത്തെയും നിങ്ങൾക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. പാസ്റ്റിൽ നിങ്ങളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു റീബർത്ത് എനർജി പോലെ ഒരു ഇന്നർ ഗൈഡൻസ്, ഇന്നർ കോളിംഗ് നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളുടെ ഡിസിഷൻ എടുക്കാമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാം, ആക്ഷൻ എടുത്തു പോകാം. എവിടെയെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസുകളോ കൺഫ്യൂഷനോ തെറ്റിദ്ധാരണകളോ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നും വകവെക്കാതെ മുന്നോട്ടേക്ക് പൊയ്ക്കോളുക. നിങ്ങൾക്ക് മാർഗതടസ്സം നിൽക്കുന്ന ഒരു വാക്കുകളെയോ സിറ്റുവേഷൻസിനെയോ ഒന്നും നിങ്ങൾ കണക്റ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ അതിൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത് അവിടെ ഡിവൈൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. പാസ്റ്റിലെ കാര്യത്തെ വിട്ടുകളയാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്കത് ഹോൾഡ് ചെയ്ത് തന്നെ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാം. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാം എന്ന് തന്നെയാണ് നമുക്ക് പ്രപഞ്ചം കാണിച്ചു തരുന്ന എനർജി. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ആയിരിക്കണം കേട്ടോ. കമ്മ്യൂണിക്കേഷൻ പരമാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. പിന്നെ ഓവർ തിങ്കിങ്, നെഗറ്റീവ് ആകുന്ന ഓവർ തിങ്കിങ് എനർജി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ലോസ് ചെയ്യുക. കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങൾ, മറ്റുള്ളവരുമായിട്ട് തർക്കിക്കാനോ മറ്റുള്ളവരോട് നിങ്ങളുടെ സ്വപ്നങ്ങൾ ഷെയർ ചെയ്യാനോ പോകാതിരിക്കുക എന്നതാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ധൈര്യമായിട്ട് പോകാം. നിങ്ങൾ എവിടെയാണോ പ്രതിസന്ധിയിൽ പെട്ട് നിൽക്കുന്നത് അത് നിങ്ങൾക്ക് എൻഡിങ് ആവുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ടെമ്പറൻസ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ ഒരു ഇംബാലൻസിങ് എനർജിയോടുകൂടി നിൽക്കുന്ന വ്യക്തികളുണ്ട്. അതായത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെ ബേസ് ചെയ്ത് തന്നെയാവാം നിങ്ങളിപ്പോൾ ഈ ഒരു സ്തംഭന അവസ്ഥയിൽ നിൽക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒരു സ്റ്റക്നെസ് എനർജി കാണിക്കുന്നത് ഒരു എന്നാ കൺഫ്യൂസ്ഡ് എനർജി തന്നെയാണ്. നമ്മുടെ ആദ്യത്തെ എനർജിയെ പോലെ തന്നെ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. എത്ര നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങളിലേക്ക് സാമ്പത്തികം കണക്റ്റഡ് ആകുന്നില്ല, സാമ്പത്തികം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നില്ല. നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത രണ്ട് എനർജിയിലാണ് നിൽക്കുന്നത്. ഒരു ചില സമയത്ത് നിങ്ങൾക്ക് തോന്നും എല്ലാം ഉപേക്ഷിച്ച് അങ്ങ് ഒറ്റമാകുന്ന ഒരു ഒറ്റപ്പെട്ടങ്ങ് മുന്നോട്ടേക്ക് പോയാലോ എന്ന് തോന്നും. ചില സമയങ്ങളിൽ വീണ്ടും നിങ്ങൾക്ക് തോന്നും ഇല്ല, റിസ്ക് എടുക്കാം, എഫോർട്ട് എടുക്കാം, ഹാർഡ് വർക്ക് ചെയ്യാം, വിജയിക്കണം എന്നുള്ള ആ ഒരു രണ്ട് തലത്തിലാണ് നിൽക്കുന്നത്. ഉപേക്ഷിച്ച് കളഞ്ഞാലോ എന്നും ചിന്തിക്കും, എന്നാൽ നിങ്ങൾക്കതിൽ നിന്നും ചില കാര്യങ്ങൾ നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയാണ്, ഒരു ടാസ്ക് എനർജി തന്നെയാണ് ചിലരുടെ സിറ്റുവേഷൻസിലേക്ക് നോക്കുമ്പം സാമ്പത്തികപരമായിട്ടും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ബന്ധങ്ങളെ ബേസ് ചെയ്താണെങ്കിലും നിങ്ങൾക്കിടയിൽ ഡിഫറൻസ് ഉണ്ട്. അതിനെ കണക്റ്റ് ചെയ്യുക എന്നത് ബുദ്ധിമുട്ടായിട്ടുള്ള എനർജിയാണ്. റിലീജിയൻ പരമായിട്ടോ അല്ലെങ്കിൽ ഒരാൾ മറ്റു രണ്ട് സിറ്റുവേഷൻസുകൾ ഫാമിലികളുള്ള വ്യക്തികളോ ആയിട്ടൊക്കെയുള്ള എനർജി ആയിരിക്കാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു എനർജീനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് നിങ്ങൾ റിസ്ക് എടുക്കുന്നു, നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാവണമെന്ന് തന്നെയാണ്. നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ആ ഒരു ഇംബാലൻസിങ് എനർജി നിങ്ങൾക്ക് മാറിക്കിട്ടും. അവിടെയും നിങ്ങൾക്ക് ശക്തമായിട്ട് ആക്ഷൻ എടുക്കണം. നിങ്ങൾ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും, നിങ്ങളുടെ ഇമോഷൻസിനെയൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളൊന്ന് പുറത്ത് കടക്കണം. നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാ ബന്ധങ്ങളിലേക്കും ഫോക്കസ് ചെയ്യണം, പൂർണ്ണതയോട് കൂടി തന്നെ ഫോക്കസ് ചെയ്യണം എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. അതായത് നിങ്ങളുടെ ഒരു ഇമോഷൻസിനെ ഒന്നിനെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കേണ്ട. എവിടെയാണ് നിങ്ങൾ അതാത് സമയങ്ങളെ അവസ്ഥയ്ക്കനുസരിച്ച് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രവർത്തിച്ചു മുന്നോട്ടേക്ക് പോകുക എന്നാണ് പ്രപഞ്ചം കാണിച്ചു തരുന്നത്. നിങ്ങൾ ഒരു കാര്യത്തെയും ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ക്യാരക്ടർ ഉണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ പിന്മാറുക കേട്ടോ. എപ്പോഴും എല്ലാ ബന്ധങ്ങളെയും മനസ്സിലാക്കി നമ്മുടെ പ്രസൻസ് കൊടുക്കേണ്ട സമയങ്ങളിൽ അതാത് സ്ഥലങ്ങളിൽ വിളിക്കുകയും സംസാരിക്കുകയും ബന്ധപ്പെടുകയും ഒക്കെ ചെയ്ത് തന്നെ കടന്നു പോകാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ മനസ്സിനകത്തുള്ള ആ ഒരു അൺഹെൽത്തി എനർജിയിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റും. ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് വരണം, കുറച്ചൊക്കെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവണം. ജീവിതത്തിൽ ഉള്ളത് കൊണ്ടൊന്ന് സാറ്റിസ്ഫൈഡ് ആവാൻ ശ്രമിക്കുക എന്നുകൂടി പ്രപഞ്ചം കാണിച്ചു തരുന്നുണ്ട്. സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്.
നിരാശപ്പെട്ട് ചീറ്റിംഗ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾ എന്ത് തീരുമാനമെടുക്കണം, എന്ത് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകണമെന്നുള്ള ആ ഒരു ചിന്തയിൽ നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവിടെ ഒരു ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ഒരു കർമ്മ എനർജിയിലാവാം. നിങ്ങളൊരു കർമ്മ ബേസിൽ നിൽക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു സമയം, ആ ഒരു ചെറിയ നിമിഷത്തെ ആ ഒരു സ്തംഭനാവസ്ഥയിൽ നിന്നും വീണ്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ റീകണക്റ്റ് ചെയ്യപ്പെടും. അപ്പം നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് ചീറ്റിംഗ് എനർജി ആണ് എന്നതല്ല നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അവിടെ ഒരു കർമ്മയാണ്. നിങ്ങൾക്ക് കുറച്ചൊരു കാർമിക് സിറ്റുവേഷൻസിൻ്റെ സമയമാണ്. നിങ്ങൾ ആ ഒരു കാർമിക് എനർജീനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പം അതായത് ഈ ഒരു സിറ്റുവേഷൻസും ഈ സമയവും കടന്നു പോകുമെന്ന് പറയുന്നത് പോലെ നിങ്ങളിപ്പോൾ തൽക്കാലം ഈ ഒരു സിറ്റുവേഷൻസിനെ എക്സ്പീരിയൻസ് ചെയ്യണം. അത് ചീറ്റിംഗ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ മനസ്സിലാക്കുന്നില്ല എങ്കിൽ അത് നിങ്ങളുടെ സമയത്തിൻ്റേതാണ്. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിനെ എക്സ്പീരിയൻസ് ചെയ്യുക. തീർച്ചയായിട്ടും അവിടെ ഒരു ജഡ്ജ്മെൻറ്റിങ് ഉണ്ട്, നീതി ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഫോർ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. വിവാഹം പോലുള്ള എനർജി, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ വ്യക്തികളാവാം, അല്ലെങ്കിൽ മാര്യേജ് സംബന്ധമാകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്ത് തടസ്സങ്ങൾ വന്ന് നിൽക്കുന്ന വ്യക്തികളാവാം. നിങ്ങളൊരു ഹോൾഡ് ചെയ്ത് വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികൾ, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളും തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസോ അതല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്റ്റ് എനർജിയിലോ ഒക്കെയാണ്. പക്ഷേ ഇതൊരു മാര്യേജ് എനർജിയോ അല്ലെങ്കിൽ മാര്യേജിനെ കണക്റ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം അടുത്ത് ചേർന്ന് വന്നൊരു സിറ്റുവേഷൻസോ ആവാം. ഈ ഒരു സാഹചര്യത്തെ ബേസ് ചെയ്ത് നമുക്ക് പറയാൻ സാധിക്കുന്നത് അബണ്ടൻസ് ആണ് കേട്ടോ. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു ഹാപ്പി ന്യൂസിൻ്റെ എനർജി വരും. നിങ്ങളുടെ പ്രതീക്ഷ, നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലമെന്ന് പറയുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കാത്തതിനും അപ്പുറം, അതായത് ഒരു ലോട്ടറി ഭാഗ്യം പോലെയൊക്കെ ആയിരിക്കും. നിങ്ങൾ ചിന്തിക്കാത്തതിനും അപ്പുറം നിങ്ങൾക്കൊരു വിജയം നിങ്ങളെ തേടി വരുന്നു, സന്തോഷം നിങ്ങളെ തേടി വരുന്നു, ഒരു പൂർണ്ണതയാണ് നിങ്ങളിൽ ഒരു പൂർണ്ണമാകുന്ന ഒരു ഹാപ്പിനെസ് നിറയാൻ പോകുന്നു. മദ്യമറന്ന് സന്തോഷിക്കാനുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് അരികിൽ തന്നെയാണ് എത്തിയിരിക്കുന്നു. അപ്പം നിങ്ങളുടെ ഈ ഒരു കാത്തിരിപ്പ്, ഈ ഒരു ടോക്സിക് സിറ്റുവേഷൻസ്, ഒരു പെയിൻ എനർജിയിലൂടെ നിങ്ങൾ ഉരുകി ഉരുകി കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു എൻഡിങ് ടൈം ആയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ചില എനർജികളിലേക്ക് നോക്കുമ്പം ഒരു പ്രതിസന്ധികൾ, കരിയർ പാതയോ മറ്റും ബേസ് ചെയ്ത് പ്രതിസന്ധികളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തടസ്സങ്ങളുണ്ട്, നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വിദേശവാസത്തിനൊക്കെ വേണ്ടിയിട്ട്, വിദേശ യാത്രയ്ക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നവരാണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ, പുതിയ എന്തെങ്കിലും പഠിക്കാൻ പോകുന്നതിനോ, അതല്ലെങ്കിൽ പുതിയ ജോബിനെ സംബന്ധിച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ ആക്ഷൻ എടുത്ത് നിങ്ങൾ അവിടെ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു തേർഡ് പാർട്ടി പ്രസൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളിലേക്ക് വരേണ്ട ചില കാര്യങ്ങൾ മറ്റൊരാളിലേക്ക്, മൂന്നാമതൊരാളിലേക്ക് പോയതായിട്ടാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ജസ്റ്റിസ് ഉണ്ട്.
ഒരു പക്ഷേ നിങ്ങളിൽ നിന്നും തട്ടി മാറ്റപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതല്ലായിരുന്നു എന്ന് മനസ്സിലാക്കണം. കാരണം ചിലതൊക്കെ നമുക്ക് വരേണ്ടതാണെന്ന് നമുക്ക് തോന്നിയാലും അത് നമുക്കുള്ളതല്ല എങ്കിൽ അത് നമ്മളിൽ നിന്നും മാറ്റപ്പെടുമെന്ന് മനസ്സിലാക്കുക. അപ്പം അതൊരു ബർഡനെയാണ് നിങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു കറൻറ്റ് സമയം എന്ന് പറയുന്നത് ഒരു ചെറിയ രീതിയിലുള്ള ഒരു ബ്ലോക്കിംഗ് സമയമാണ്, വെയിറ്റിംഗ് സമയമാണ്. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക. ഏറ്റവും പവർഫുള്ളാകുന്ന, ഏറ്റവും ഹാപ്പിനെസ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇപ്പം നിങ്ങൾക്കൊരു ബർഡൻ്റെ സമയമാണ്. എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി, ആവശ്യമില്ലാത്ത ചിന്തകളെ നിങ്ങൾ ചുമക്കേണ്ടി വരും, ആവശ്യമില്ലാത്ത ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും, ചിലപ്പെങ്കിൽ തെറ്റ് ചെയ്യാതെ പഴി കേൾക്കേണ്ടി വരും. അപ്പോൾ ഈ സിറ്റുവേഷൻസിലൂടെയൊക്കെ കടന്നു പോകേണ്ട കറൻറ്റ് ടൈമാണ്. നിങ്ങളതും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണെങ്കിൽ നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തേ പറ്റൂ. അഫർമേഷൻസ് എഴുതുക, റൈറ്റ് ഹീലിംഗ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ നിത്യ ജീവിതത്തിലേക്ക് കണക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറി മറിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു ചതി സംഭവിച്ച ആളുകളുടെ എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ആ ഒരു ചോദ്യം, അതായത് നിങ്ങൾ, എനിക്ക് തോന്നുന്നു റിലേഷൻഷിപ്പിന്, പ്രണയബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങളെ എല്ലാ രീതിയിലും മിസ്യൂസിങ് ചെയ്യപ്പെട്ട ഒരവസ്ഥയിൽ പൂർണ്ണമായിട്ടും ജീവിതം വേണ്ട എന്ന് ചിന്തിച്ച് നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ്. അതായത് എല്ലാ രീതിയിലും നാനാ വഴികളിൽ നിന്നും നിങ്ങൾ കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലുകളും നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ ആരെങ്കിലും മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കർമ്മയായിട്ട് കാണുക. അവർ വരാൻ പോകുന്ന കർമ്മയ്ക്ക് മുമ്പ് അവർ ചെയ്തിരിക്കുന്ന ഒരു തെറ്റാണ്. അവർക്കൊരു കർമ്മ നേരിടാനുണ്ട്. അതിനവർ ചെയ്യേണ്ട വലിയൊരു പാവത്തെ ബേസ് ചെയ്താണ് നിങ്ങളെ അവർ ചീറ്റിംഗ് ചെയ്തിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് കറൻ്റിലി നമുക്കിവിടെ തന്നിരിക്കുന്ന എനർജി, നിങ്ങൾ ആ ഒരു ഡൗൺ, അതായത് ആ ഒരു ചീറ്റിംഗ് എനർജിയിൽ അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾ നിരാശയിലല്ല നിൽക്കേണ്ടത്. നിങ്ങൾ ശരിക്കും മാനിഫെസ്റ്റേഷൻ ടെക്നിക്കൊക്കെ പ്രാക്ടീസ് ചെയ്യണം. കുറച്ച് ഫോക്കസ് ചെയ്യണം നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസുകളിലേക്ക്, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ചില ഗുഡ് എനർജികളുമായിട്ട് നിങ്ങൾ ശരിക്കും മിങ്കിൾ ചെയ്ത് നിൽക്കണം എന്നുള്ളൊരു എനർജിയാണ്. അതുപോലെ പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് എന്താണോ സന്തോഷം ലഭിക്കുന്ന, അതായത് ഈ ഒരു സിറ്റുവേഷൻസിന്, ഈ ഒരു ചീറ്റിങ്ങിന്, നെഗറ്റീവ് സിറ്റുവേഷൻസിനെ നിങ്ങൾക്കൊന്ന് ഫോർഗീവ്നെസ് ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക എന്ന് തന്നെയാണ് കാണുന്നത്. ചിലതെല്ലാം നമ്മൾ നമ്മളിൽ നിന്നും മാറ്റി നിർത്തേണ്ട ചില സമയങ്ങളുണ്ട്. ഒരു പക്ഷേ അത് നിങ്ങളുടെ ഒരു ഡെസ്റ്റിനിയാണ് കേട്ടോ, നിങ്ങളുടെ ഒരു വിധിയിൽപ്പെട്ട കാര്യമാണ്. നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളൊരു ഡബിൾ എനർജിയുടെ വിധിയിൽപ്പെട്ട കാര്യമാണ്. അപ്പം നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യുക. ചെറിയ രീതിയിലൊക്കെ നോക്കുമ്പോൾ ഒരു ഔട്ട്സൈഡ് ഫോഴ്സ് എനർജി നിങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് വേറെ ചില സിറ്റുവേഷൻസുകളും ഇതിനകത്തുണ്ടായിരുന്നു എന്നുള്ളത് കാണുന്നുണ്ട്.
എന്താണെങ്കിലും ഒരു പവർ ലോസിങ് അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടു എന്നുള്ള ആ ഒരു തോന്നലിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കാൻ നല്ല പോലെ മാനിഫെസ്റ്റേഷനും മെഡിറ്റേഷൻസും ഒക്കെ ചെയ്ത് പുതിയ ഓപ്പർച്യൂണിറ്റീസുകൾ, പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ പുതിയ പുതിയ മറ്റു കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് നിൽക്കുക എന്നാണ് നമുക്കിവിടെ കാണിച്ചു തരുന്ന. ഒരു ഫ്യൂച്ചറിലേക്ക് നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്യേണ്ട സമയമാണ്. അത്രയും വലിയൊരു ഡൗൺ എനർജിയിൽ ജീവിതത്തിൽ ഇനി ഒന്നുമില്ല എന്നുള്ള ഒരു ശൂന്യത നിങ്ങളിൽ പിടിപെടാതെ, ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ കൈകാര്യം ചെയ്യാതെ നിങ്ങൾ പുറത്ത് കടക്കുക തന്നെ ചെയ്യണം. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഹാർഡ് വർക്കിംഗ് എനർജി, കുറച്ച് എഫോർട്ട് എടുക്കേണ്ട വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളെ സംബന്ധിച്ച് കൺഫ്യൂഷനാണ്. ഇനി പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കണോ അതോ മറ്റിപ്പം നിൽക്കുന്ന പാതയിലൂടെ പോകണോ എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയിൽ നിൽക്കുന്ന, അതായത് ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ചില പ്ലാനിങ്ങിൽ ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റാതെ നിൽക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്തംഭനാവസ്ഥയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുക, അതായത് പുറത്ത് കടക്കാൻ പോകുന്ന സമയമായി. അതായത് ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് കാര്യഗൗരവമായിട്ട് കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ സ്വാഭാവികമായും മാറ്റപ്പെടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും എല്ലാ എനർജികളിലേക്കും നോക്കുമ്പോൾ നമുക്ക് ടോട്ടലി കിട്ടുന്നത് ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയുടെ പ്രോസസ്സിംഗ് ആണ് കേട്ടോ നിങ്ങളിൽ നടക്കുന്നത്. നിങ്ങളിൽ വരുന്ന first changing health and wealth എനർജിയിലാണ്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലെ സംബന്ധിച്ച്, അതായത് ഒരു ഇമോഷണൽ അബണ്ടൻസ്, അതായത് നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയാതെ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന് വാല്യൂ ലഭിക്കാതെ പോകുന്നു, നിങ്ങൾക്കൊരു അംഗീകാരം കിട്ടാതെ പോകുന്നു, ഈ ഒരു ചിന്ത പാർട്ട്നേഴ്സ് എനർജിയിൽ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളെ വല്ലാത്ത രീതിയിൽ ഒരു വിക്റ്റിമാക്കിയ പോലെ അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷെ അതല്ല നിങ്ങളുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നുണ്ട്. നിങ്ങളത് ആഴത്തിൽ അറിയാൻ ശ്രമിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനസ്സിലാക്കപ്പെടുമ്പോഴാണ് തീർച്ചയായിട്ടും കാര്യങ്ങൾ പോസിറ്റീവ് ആകുന്നത്. നിങ്ങൾക്ക് ബ്ലോക്കേജോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിനകത്ത് തടസ്സങ്ങളോ ഒന്നും തന്നെയില്ല. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ആണ് അവിടെ മെയിനായിട്ട് നിൽക്കുന്നത്. അത് നിങ്ങൾ മാറ്റി ഒന്ന് ചേഞ്ചിങ് ചെയ്താൽ ബാക്കിയെല്ലാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നത് പോസിറ്റീവായിട്ടായിരിക്കും. അവിടെയും കർമ്മ ബേസുകളുണ്ട്, നമ്മുടെ സമയത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ സമയത്തിൻ്റെ പ്രശ്നങ്ങളെയും നമ്മുടെ കർമ്മയെയും നമ്മളിലുള്ള നെഗറ്റീവ് ചിന്തകളെയെല്ലാം മാറ്റി പുറത്ത് കടക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? അഫർമേഷൻസും കാര്യങ്ങളും എഴുതി നിങ്ങളുടെ സ്വപ്നത്തെ നിങ്ങൾ റിയാലിറ്റി ആക്കി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ ചിലരുടെ ഇവിടെ കാത്തിരിക്കുന്ന എനർജി, റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് പാസ്റ്റിലെ ചില ഓർമ്മകളിൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് ആ ബന്ധമൊക്കെ എൻഡായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. തകർച്ചയിൽ ഒരു ട്രാജഡിയിലേക്ക് പോയ സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണുന്നത്. അവിടെ നിന്നും ഒരു കോൺഫിഡൻസോട് കൂടി ഒരു റീയൂണിയൻ പ്രസൻസ് വരുന്നു എന്ന് കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ കാത്തിരിപ്പ്, നിങ്ങൾക്ക് വെയിറ്റിംഗ് ചെയ്യുന്നത് സത്യമായ ഒരു സിറ്റുവേഷൻസ് ആണ്, അർഹമായതാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കോൺഫിഡൻസോടുകൂടി പ്രവർത്തിക്കാൻ പറ്റും. നിങ്ങളിലേക്ക് അത് കണക്റ്റഡ് ആകും എന്ന് തന്നെയാണ് കാണുന്നത്. മെയിനായിട്ട് നമുക്ക് പ്രഗ്നൻസി അല്ലെങ്കിൽ പുതിയ തുടക്കം ഇതിനൊക്കെ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു ഗുഡ് ന്യൂസ് എനർജി വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് ഫോക്കസ് ചെയ്യുക, നിങ്ങളിലുള്ള കാര്യങ്ങളെ ക്ലാരിറ്റി വരുത്തുക. എന്തൊക്കെ മേഖലയിലാണോ നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത് അതെല്ലാം നിങ്ങൾ വളരെ വ്യക്തതയോടും കൃത്യതയോടും കൂടി ചെയ്യാൻ ശ്രമിക്കുക എന്ന് നമുക്ക് ഡിവൈൻ തരുന്നുണ്ട്. ഫ്യൂച്ചർ ലൈഫിലേക്ക് നമുക്ക് കണക്ട് ചെയ്യുമ്പം കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ കുറേ ഇംബാലൻസിങ് എനർജി, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ടെൻഷൻ, ഹെൽത്ത് പ്രോബ്ലംസുകൾ ഇതെല്ലാം നിങ്ങൾക്ക് അവസാനിച്ച് കിട്ടുന്നുണ്ട്. നിങ്ങൾ പേടിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളെയും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾ സാധിക്കില്ല ഭയപ്പെട്ട് നിന്നിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ്, നിങ്ങൾക്ക് അത് സാധ്യമാണ് എന്ന് തന്നെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സെൽഫ് ലവ് എനർജിയിലേക്കൊക്കെ ഒരുപാട് ആളുകൾ മാറുന്നുണ്ട് കേട്ടോ. എപ്പോഴാണോ നിങ്ങൾ സെൽഫ് ലവ് എനർജി പ്രാക്ടീസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ ഒരു തലത്തിലൂടെ കടന്നു പോകുന്ന അപ്പം തൊട്ട് നിങ്ങളുടെ ജീവിതം മാറി മറിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതിനകത്തുള്ള എനർജിയിൽ വന്നിരിക്കുന്ന ഭൂരിപക്ഷം ആളുകളും സെൽഫ് ലവ് എനർജിയിലേക്ക് മാറുന്നുണ്ട്. അതായത് നിങ്ങളെ കഴിഞ്ഞിട്ടേ നിങ്ങളിനി ചുറ്റുമുള്ള ബന്ധങ്ങൾക്ക് വാല്യൂ കൊടുക്കൂ എന്നൊരു എനർജിയിലേക്ക് വരുന്നുണ്ട്. കുറേ ആളുകളുടെ എനർജിയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളുടെ ഫാമിലി എല്ലാ സുഖങ്ങളും അനുഭവിക്കും. അതായത് പേരൻസ് ആയാലും സഹോദര സ്ഥാനത്തുള്ള നിങ്ങളുടെ ബന്ധുജനങ്ങൾക്ക് നിങ്ങളെ കണക്ട് ചെയ്ത് ഒരുപാട് ഹാപ്പിനെസ് അനുഭവിക്കാൻ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ സാധിക്കുന്ന തലത്തിൽ നിങ്ങൾ വളരുമെന്നാണ് നിങ്ങളുടെ ഫ്യൂച്ചർ എനർജി കാണുന്നത്. ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ് കേട്ടോ, സാമ്പത്തിക ഭദ്രതയാണ് നിങ്ങളിലേക്ക് വരുന്ന. ഫിനാൻസ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആണ്. സാമ്പത്തികം നല്ല രീതിയിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളെപ്പോഴും ഒരു ശ്രദ്ധയോടുകൂടി തന്നെ, അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ പാസ്റ്റിലെ ചില ഓർമ്മകൾ ഉണ്ടായിരിക്കണം. അത് നമ്മുടെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മാർഗദർശിനിയാണ് നമ്മുടെ പാസ്റ്റ് ലൈഫ് എന്നുള്ളത് ഓർക്കുക. അപ്പോൾ വീഴ്ചകൾ പറ്റാതെ ഇനി മുന്നോട്ടേക്ക് തെറ്റുകൾ പറ്റാതെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. നല്ലൊരു ഫ്യൂച്ചർ എനർജി ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ, മാറ്റങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ.